നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ട്രാൻസ്ജെൻഡർ activist Ananya Kumari അലക്സിനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടപ്പള്ളി ലുലു മാളിന് സമീപമുള്ള ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. റേഡിയോ ജോക്കി, അവതാരക എന്നീ നിലകളിൽ പ്രശസ്തയാണ് അനന്യ. മരണകാരണം ഇതുവരെ വ്യക്തമല്ല. ആത്മഹത്യ എന്ന് തന്നെയാണ് പ്രാഥമികമായി ലഭിക്കുന്ന നിഗമനങ്ങളും റിപ്പോർട്ടുകളും. ലിംഗമാറ്റ ശസ്ത്രക്രിയക്കിടെ പറ്റിയ പിഴവ് മൂലം താൻ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ടെന്ന് സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ കഴിഞ്ഞ ആഴ്ചയാണ് അനന്യ പരാതിയുമായി രംഗത്ത് വന്നിരുന്നത്. സംസ്ഥാനത്തെ ആദ്യ ട്രാൻസ് സ്ഥാനാർത്ഥി എന്ന വിശേഷണത്തോടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേങ്ങരയിൽ നിന്നും മത്സരിക്കാൻ പ്രചാരണം മടക്കം ആരംഭിച്ചിരുന്നു. എന്നാൽ ടിക്കറ്റ് നൽകിയ ഡി എസ് ജി പിയുമായി ഉള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്നായിരുന്നു മത്സരരംഗത്ത് നിന്നും അനന്യ പിന്മാറിയിരുന്നത്. എന്തായാലും ഇത് വളരെ അധികം പ്രാധാന്യമുള്ളൊരു വാർത്ത തന്നെയാണ്. കാരണം ലിംഗമാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയാണ് അനന്യ പരാതി ഡോക്ടർക്കെതിരെ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അനന്യ ആത്മഹത്യ ചെയ്ത നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. മരണകാരണം വ്യക്തമല്ല. ആത്മഹത്യ എന്ന് തന്നെയാണ് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന നിഗമനം. കൊച്ചി ഇടപ്പള്ളി ലുലു മാളിന് സമീപമുള്ള ഫ്ളാറ്റായിരുന്നു അനന്യയുടേത്. ആ ഫ്ളാറ്റിൽ തന്നെയാണ് അനന്യ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ മരണകാരണവും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും റിപ്പോർട്ടുകളും ഒന്നും ഇപ്പോൾ ലഭ്യമല്ല. എന്തായാലും അനന്യ മരിച്ച നിലയിലാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തതെന്ന് തന്നെയാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.